മലയാള സിനിമയിൽ അഭിനയിച്ച എല്ലാ സിനിമകളും തന്നെ വിജയമാക്കിയ നടിയാണ് kanaga. Godfather, Vietnam colony തുടങ്ങിയ അനേകം സിനിമകളിൽ നായികയായി അഭിനയിച്ചു. kanaga ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത് God's father എന്ന സിനിമയിലാണ്. വലിയ വിജയം തന്നെയാണ് ആ ചിത്രം നേടിയെടുത്തതും. തമിഴിലെ മുൻനടി ദേവികയുടെ ഏക മകളായിരുന്നു kanaga. താരപുത്രി എന്ന നിലയിൽ അല്ലാതെ സ്വന്തമായ കഴിവുകൾ പ്രകടിപ്പിച്ചെങ്കിലും കനകയുടെ ജീവിതം ഒരു ദുരന്തമായിരുന്നു. അമ്മയുടെ വേർപാടുണ്ടായതോടെയാണ് നടി ആകെ തകർന്നത്. ഇപ്പോൾ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് നടി. എന്നാൽ ആരാധകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന കനകയുടെ ചില ഫോട്ടോസാണ് തമിഴ് മാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. നടി കനകയുടെ പുതിയ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്ന kanaga തന്നെയാണോ ഈ ചിത്രങ്ങളിൽ ഉള്ളതെന്ന സംശയം തോന്നും. അത്രത്തോളം മേക്ക് ഓവറാണ് നടിക്ക് സംഭവിച്ചിരിക്കുന്നത്. തടി വെച്ച് ചീർത്ത് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രൂപത്തിലാണ് നടി എത്തിയിരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അന്ന് നായികയായിരുന്നപ്പോൾ എന്ത് സുന്ദരിയായിരുന്നു. ഇപ്പോൾ ഇവർക്കിതെന്ത് പറ്റി? ശരീരത്തിന് ചേരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ പോരെ. നടി kanaga വിഷാദരോഗത്തിനും മാനസിക സമ്മർദ്ദത്തിനുമൊക്കെ അടിമയാണ്. അമ്മയുടെ മരണത്തിന് ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ നടി അകപ്പെട്ടിരുന്നു. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ നടിയെ പറ്റിക്കുകയായിരുന്നു. ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായതും. എന്നാൽ ആ ബന്ധം വളരെ മോശമായ രീതിയിൽ അവസാനിപ്പിക്കേണ്ടിയും വന്നു. വലിയ വീടും സ്വത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നടി എത്തി. നാളുകൾക്ക് മുമ്പ് നടി കുട്ടിപ്പത്മിനി കനകയെ വീട്ടിൽ പോയി സന്ദർശിക്കുകയും അവരുടെ സുഖവിവരം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കനകയുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിച്ച് പലരും വന്നെങ്കിലും നടിയെ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. പല അന്ധവിശ്വാസങ്ങളിലൂടെയും കടന്നുപോയ കനകയ്ക്ക് ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണിപ്പോൾ. എന്തായാലും നടി സിനിമയിലേക്ക് തന്നെ തിരികെ വരണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മടങ്ങിവരവിന് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും ചിലർ കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.